ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രാജുവിനെ കൊണ്ട് മദ്യം കഴിപ്പിക്കാൻ കേട്ടോ. രാജു ആണെങ്കിലോ കഴിച്ചിട്ട് കുടിക്കാൻ വയ്യ, എങ്കിലും കൂടി തന്റെ ആ ഒരു അവസ്ഥ ഒരിക്കലും ആരോടും പറയരുത്. ഈ പറയുന്ന നന്ദിനിയുടെ നല്ലൊരു തീരുമാനം, തന്റെ സാറിന്റെ മദ്യപാനം നിർത്താൻ വേണ്ടി തന്നെ രാജു തകൃതിയായി തന്നെ അഭിനയിക്കുകയാണ് കേട്ടോ. ഈ സമയം സൂര്യ പറയുന്നുണ്ട്, അത് കയ്പില്ലേ, അത് കയ്പില്ലേ എന്ന് പറയുമ്പോൾ എങ്ങനെയൊക്കെയോ കഷ്ടപ്പെട്ട് രാജു കുടിക്കുന്നു കേട്ടോ. രാജു കുടിക്കുന്ന ആ കുടിക്കൽ കാണുമ്പോൾ തന്നെ നന്ദിനിക്ക് ചിരി വരുന്നുണ്ട്. എത്ര കഷ്ടപ്പെട്ടിട്ടാണ് രാജുവേട്ടൻ എനിക്ക് വേണ്ടി അത് ചെയ്യുന്നത്. എന്തായാലും അത് നന്നായി എന്ന ലെവലിൽ നന്ദിനി നിൽക്കുമ്പോൾ സൂര്യ വീണ്ടും വന്നിട്ട് പറയണേ, എനിക്കെന്തോ പ്രശ്നമുണ്ട്. രാജുവേട്ടന് യാതൊരു കുഴപ്പമില്ല എന്റെ സാറേ, ഇന്നേ വരെ ഞാൻ ഈ ബ്രാൻഡിലുള്ള മദ്യമൊന്നും ഞാൻ കഴിച്ചിട്ടില്ല സാറേ. എത്ര നന്ദി പറഞ്ഞാലും സാറിനോട് മദ്യമില്ല, എന്നാലും സാറിന്റെ മുന്നിൽ വെച്ച് ഇങ്ങനെയൊക്കെ മദ്യം എനിക്ക് തന്നല്ല എന്നൊക്കെ പറഞ്ഞ് രാജു തട്ടിക്കൂട്ട് വാക്കുകൾ പറയാൻ കേട്ടോ. ഈ വാക്കുകളൊക്കെ കേട്ട് ഞെട്ടിപ്പോവാണ് ഈ പറയുന്ന സൂര്യ കേട്ടോ. തനിക്ക് മാത്രം ഇതെന്താ, തന്റെ തലയിൽ മാത്രം എന്താ ഇത് പിടിക്കാത്ത, ഇതെന്താണ് ഈശ്വര സംഭവിക്കുന്നത്, എനിക്കിടയിൽ എന്തോ സംഭവിക്കുന്നുണ്ട് എന്ന് പറയാണ്. ഇതേ സമയം കൂടുതൽ ഓവറായി രാജു വരണേ, സാറേ ഞാനൊരു ക്ലാസ്സും കൂടി ഒഴിച്ചോട്ടെ എന്നൊക്കെ പറഞ്ഞ് രാജു ഇങ്ങനെ വീണ്ടും വീണ്ടും ഒഴിപ്പിക്കുന്നു, കുടിക്കുന്നു. ഇതൊക്കെ കണ്ട് സൂര്യൻ ഞെട്ടിപ്പോകുന്നു. പിന്നീട് രാജുവിൻ്റെതായ ആ ഒരു കുടിച്ചു കഴിഞ്ഞാൽ ലക്ക് കെട്ട് പ്രവർത്തിക്കുന്നത് എങ്ങനെയെന്നുള്ള ആ വിധത്തിൽ രാജു ഇങ്ങനെ പ്രവർത്തിക്കുന്നത് കാണുമ്പോൾ ഞെട്ടിപ്പോവാണ്. ഈ സമയം നന്ദിനിയും രാജുവിനെയും കൊണ്ടുപോവാണ്. പിന്നീട് രാജു സ്റ്റെയറിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് നന്ദിനിയോട് ചോദിക്കും, എങ്ങനെയുണ്ട് എന്റെ അഭിനയം, അടിപൊളിയല്ലേ? എന്നാലും എന്റെ രാജുവേട്ടാ ഇത്രയും നന്നായി അഭിനയിക്കുന്നു ഞാൻ കരുതിയില്ല. അപ്പൊ ഉടൻ തന്നെ അതാണ് ഞാൻ പറഞ്ഞത്, നീ എന്തെങ്കിലും എന്നോട് ആവശ്യപ്പെട്ട കഴിഞ്ഞാൽ ഞാനത് ചെയ്യും. പ്രത്യേകിച്ച് സൂര്യ സാറിന് വേണ്ടി. യതീന്ദ്രൻ സാർ പോലും വിചാരിച്ചിട്ട് നടക്കാത്ത കാര്യമാണ് നീ ഇപ്പൊ ചെയ്യുന്നത് എന്നൊക്കെ എന്നെ പറയുന്നുണ്ട് കേട്ടാ. ആ സമയം സൂര്യയാണെങ്കിലോ തന്റെ റൂമിൽ നിന്ന് പുറത്തു വരികയാണ്. തനിക്ക് എന്താ ഇത് സംഭവിച്ചത്, തനിക്ക് മനസ്സിലാവുന്നില്ലല്ലോ, തന്റെ തലക്ക് മാത്രം പിടിക്കാത്തത് എന്ത്, തനിക്കിത് വായിൽ വെക്കാൻ പോലും കൊള്ളുന്നില്ല, എന്താണ് ഇത് സംഭവിക്കുന്നതെന്ന് അറിയാൻ വേണ്ടി രാജു സൂര്യ താഴോട്ട് ഇറങ്ങി വരുമ്പോ രാജു കാണാ ഇങ്ങനെ നന്ദിനിയോട് സംസാരിക്കുന്നത് കേട്ടോ. ഇത് കണ്ട ഉടൻ തന്നെ രാജു എന്ന് പറഞ്ഞിട്ട് സൂര്യ വിളിക്കാണ്. അപ്പോ രാജു വീണ്ടും അഭിനയിക്കാണ്, എന്റെ മോളെ ഇത്രയും നല്ല ഒരു സാധനം ഞാൻ കുടിച്ചിട്ടില്ല, ഇത് ഏത് കമ്പനിയാണാവോ, അടിപൊളി തന്നെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ സംസാരിക്കുകയാണ്. എന്റെ ജീവിതത്തിൽ ഞാനിപ്പോ സ്വപ്നലോകം കണ്ടു എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെ സ്വർഗം കണ്ടു എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് താഴോട്ട് ഇറങ്ങുമ്പോൾ നേരെ വരുന്നത് പത്മയുടെ മുന്നിലോട്ടാണ്. പത്മയുടെ മുന്നിലെത്തുമ്പോൾ രാജു ആ കുടി നിർത്തിയതുപോലെ അഭിനയിക്കുന്നത് അവിടെ നിർത്തുമെന്നാണ് നന്ദിനി കരുതിയത്. പക്ഷേ അവിടെയും രാജു നന്ദിനിയെ രക്ഷിക്കുകയാണ്. രാജു കുടിക്കുക തന്നെ കുടിച്ച് സംസാരിക്കുക തന്നെ ചെയ്യാണ്. നന്ദിനി മേഡത വന്നിരിക്കുന്നത്, എന്തായാലും സൂര്യ സാറ് വലിയ മനസ്സുള്ളവനാണ്, സൂര്യ സാറ് എനിക്ക് കുടിക്കാൻ തന്നു എന്നൊക്കെ പറയുമ്പോൾ പത്മ അങ്ങ് ദേഷ്യം പിടിച്ച് കരണക്കുറ്റി നോക്കി രാജുവിന്റെ മുഖത്തടിച്ചിട്ട്, ഇവിടെ ഒന്നിനെ കൊണ്ട് തന്നെ സഹിക്കാൻ വയ്യ, ഇനിയിപ്പോ വേലക്കാരന്മാരും ഇവിടെ കുടി തുടങ്ങിയിരിക്കുന്നു, ഇനി മേലാൽ ഇത് ആവർത്തിച്ചാലുണ്ടല്ലോ എന്ന് പറഞ്ഞ് ഒരൊറ്റ അടി അങ്ങ് അടിച്ചിട്ട് രാജുവിനോട് കടന്നു പോയെന്ന് പറയാൻ കേട്ടാ.
അങ്ങനെ രാജു അവിടെ നിന്നും കടന്നു പോവുകയും ചെയ്യുന്നു കേട്ടോ. പിന്നീടാണെങ്കിലോ സൂര്യ, എന്താ ഈശ്വര എനിക്ക് സംഭവിച്ചത്, എന്റെ തലക്ക് പിടിക്കുന്നില്ലല്ലോ, എനിക്ക് മദ്യം തൊടാൻ കഴിയുന്നില്ലല്ലോ, എന്റെ വായിക്ക് എന്ത് പറ്റി, കയ്പ് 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 എന്നിങ്ങനെ സൂര്യ പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് ഇങ്ങനെ ഈ ഒരു വേലക്കാരിയാണ് കാണിക്കുന്നത്. ആ വേലക്കാരിക്ക് ഇങ്ങനെ നന്ദിനി ചായ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. പിറ്റേ ദിവസം രാവിലെയാണ്. അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, മേഡം അവിടെ ഇരിക്കുന്നുണ്ട്, മേഡത്തിന് ഒരു കോഫി കൊണ്ടു കൊടുക്ക് നീ എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ശരി, എന്നെന്തേലും പറയുമ്പോൾ നീ കൊണ്ടു കൊടുക്കെന്ന് പറയുന്നുണ്ട് കേട്ടോ. ആ സമയം കോഫിയുമായി പത്മയുടെ മുന്നിലോട്ട് പോവാണ്. അപ്പോൾ ഉടൻ തന്നെ പത്മയോട് മേഡം ഇതാ കോഫി എന്ന് പറയുന്നുണ്ട്. ഇതേ സമയം പത്മ അങ്ങ് ചാടിക്കടിക്കാണ്. നീ ഒരു കാര്യം ചിന്തിക്കണം, ഇവിടെ കോഫി എന്ന് പറഞ്ഞിട്ടും മറ്റുള്ളതെന്ന് പറഞ്ഞിട്ടും ഇവിടെ ഓരോരുത്തന്മാർ ഒരു തോട്ടക്കാരി ഇതുപോലെ കയറിപ്പറ്റി. ഇനി എനിക്ക് മകനൊന്നുമില്ല, ഈ വീട്ടിൽ 2 ദിവസം നിനക്ക് ഞാൻ കാലാവധി തരും, അതിനുള്ളിൽ നിന്റെ സ്വഭാവത്തിൽ എന്തെങ്കിലും വൃത്തികെട്ട പ്രവൃത്തി ഞാൻ കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായും പിന്നീട് നിനക്ക് ഈ വീട്ടിൽ ഒരു സ്ഥാനവും ഞാൻ തരില്ല. ഈ സമയം നീ ഇവിടെ നിന്നും ഇറങ്ങേണ്ടി വരും എന്നൊക്കെ പറയുമ്പോൾ ശരി മേഡം, ആ എന്തായാലും എന്റെ കോഫി നന്നു എന്ന് പറയണേ. ആ തോട്ടക്കാരിയെ പോലെ എന്നെ ഭരിക്കാൻ എന്ന് നീ കരുതുന്നുണ്ടെങ്കിൽ അതൊരിക്കലും നടക്കത്തില്ല എന്നും പറഞ്ഞ് വഴക്ക് പറഞ്ഞ് അവിടെ നിന്നും അങ്ങ് ഇറക്കി വിടുകയാണ് കേട്ടോ. ഇതേ സമയം ഇതൊക്കെ നന്ദിനി നിന്ന് കേൾക്കുന്നുണ്ട്. തന്നോടുള്ള പക അത് നന്ദിനി അറിയുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് ഇങ്ങനെ സൂര്യയുടെ അച്ഛൻ ഇങ്ങനെ വന്നിരിക്കുകയാണ്, യതീന്ദ്രൻ വന്നിരിക്കുകയാണ്. യതീന്ദ്രൻ വന്നിട്ട് നന്ദിനിയോട് പറയണ, മോളെ നിന്നോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല, എന്റെ മകനെ ഈ കണ്ട സമയം നിനക്ക് കുടി നിർത്താൻ കഴിഞ്ഞെങ്കിൽ നീ ആളൊരു പുലി തന്നെയാണ്, പുപ്പുലി തന്നെയാണെന്ന് പറയാ. അത്രയും നല്ല മിടുക്കിയാണ് നീ. ഞാൻ പറഞ്ഞല്ലോ നിന്നെ കൊണ്ട് എന്റെ മകന്റെ കുടി നിർത്താൻ കഴിയുന്നത്. ഇനി എന്റെ മകൻ ഒരിക്കലും മദ്യം തൊടരുത്. ഇന്നലെ മുതൽ ഇന്ന് വരെ അവനത് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞെങ്കിൽ തീർച്ചയായും അതിന്റെ ടേസ്റ്റ് അറിയാതിരുന്ന അവൻ പിന്നെ മദ്യത്തിലോട്ട് കൈവെക്കില്ല, അതെനിക്ക് ഉറപ്പുള്ള കാര്യമാണ്. ആ സമയം സൂര്യ കാണാൻ അപ്പുറം ഇപ്പുറം ഇങ്ങനെ നടക്കുന്നത്. അപ്പൊ ഉടൻ തന്നെ സൂര്യയുടെ അടുത്തോട്ട് യതീന്ദ്രൻ ചെല്ലാണ്. അച്ഛാ അച്ഛാ എനിക്കൊരു കാര്യം പറയാനുണ്ട് അച്ഛാ, നിങ്ങൾ വന്നേ, ഇവിടെ ആരും ഇല്ലല്ലോ. അപ്പൊ നന്ദിനി അങ്ങ് മാറി നിൽക്കുകയാണ്. ഉടൻ തന്നെ അച്ഛാ എനിക്ക് എന്തോ പ്രശ്നമുണ്ട് അച്ഛാ, എനിക്ക് എന്തോ പ്രശ്നമുണ്ട്, എനിക്ക് മദ്യം തൊടുമ്പോ എന്റെ വായിലോട്ട് ചെല്ലുമ്പോ ഒരു കയ്പാണ് തോന്നുന്നത് അച്ഛാ, എനിക്ക് കുടിക്കാൻ കഴിയുന്നില്ല. അത് നിന്റെ തോന്നലാടാ. ഏ തോന്നലൊന്നല്ല, എല്ലാവർക്കും തലക്ക് പിടിക്കുന്നു, എനിക്ക് വായിൽ വെക്കാൻ കഴിയുന്നില്ല, എല്ലാവരും നല്ലപോലെ കഴിക്കുന്നു, എനിക്കിടയിൽ എന്താ സംഭവിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല അച്ഛാ, എന്താണിത് എനിക്കറിയില്ല, എനിക്കൊരു ഡോക്ടറെ കാണണം, നീ ഒന്ന് പോയേ, നീ ഡോക്ടറെ കാണുന്ന, നീ മദ്യപാനം നിർത്താനാണ് ഡോക്ടറെ കാണുന്നെങ്കിൽ കുഴപ്പമില്ല, മദ്യപിക്കാൻ വേണ്ടി ഒരു ഡോക്ടറെ കണ്ടാൽ ഡോക്ടർമാർ എന്താ പറയാന്ന് അറിയില്ലേ, നീ ഒന്ന് പോയേ സൂര്യ, നീ വെറുതെ മനുഷ്യനെ ഭ്രാന്താക്കാതെ, അച്ഛൻ എനിക്ക് എന്തോ സംഭവിക്കുന്നുണ്ട്, എനിക്കിത് കുടിക്കാൻ കഴിയുന്നില്ല, നീ ഒന്ന് പോയേന്ന് പറയുന്നുണ്ട്. ആ സമയം നന്ദിനി നിന്ന് ചിരിക്കുകയാണ്. പിന്നീട് യതീന്ദ്രന്റെ അടുത്തോട്ട് നന്ദിനി നന്ദിനിയുടെ അടുത്തോട്ട് യതീന്ദ്രൻ ചെല്ലുകയാണ്. എന്നിട്ട് യതീന്ദ്രൻ പറയണ, മോളെ നിന്നോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. എന്നെ മകനെ ഈ അവസ്ഥയിൽ നീ ആക്കിയെടുത്തു. അവൻ ഇന്നൊരു ദിവസം മദ്യപിച്ചില്ല. ഇങ്ങനെ 2 ദിവസം അവൻ മദ്യപിക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ തീർച്ചയായും രക്ഷപ്പെടും എന്നൊക്കെ പറയുമ്പോൾ, സാർ എന്റെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ സാറിന്റെ മകനെ മദ്യപിക്കാത്തൊരു മകനാക്കി കയ്യിൽ തരിക എന്നുള്ളതാണ്. അത് ഞാൻ ചെയ്യുക തന്നെ ചെയ്യും. അത് കഴിഞ്ഞാൽ എനിക്ക് എന്റെ നാട്ടിലോട്ട് പോകണമെന്ന് പറയാം കേട്ടോ. ഈ സമയം യതീന്ദ്രൻ ചിന്തിക്കുകയാണ്, മോളെ നിന്നെ പോലെ ഒരു മരുമകളെ എന്റെ മകന് കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായും അവൻ പിന്നെ പുതിയൊരു ലോകം തന്നെ കാണും. ഇങ്ങനെ ഒരു മരുമകളാണ് വേണ്ടത്. നീ പോയി കഴിഞ്ഞാൽ തീർച്ചയായും അവൻ വീണ്ടും മദ്യപാനത്തിന് അഭയം തേടും. അത് പാടില്ല. അതുകൊണ്ട് നിന്നെ ഞാൻ ഇവിടെ പിടിച്ചു നിർത്തും എന്ന് യതീന്ദ്രനും പറയുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിലോ മിത്ര ഈ പെണ്ണിനെ ഒരുപാട് തവണ വിളിക്കണം, അപ്പൊ ഫോൺ എടുക്കുന്നില്ല. അങ്ങനെ മിത്ര മാറി നിന്ന് ഈ പെണ്ണിനെ തിരികെ വിളിക്കുകയാണ്. ഈ പെണ്ണ് മിത്രക്ക് തിരികെ വിളിക്കുകയാണ് ഈ വേലക്കാരി. അപ്പോൾ ഉടൻ തന്നെ, നീ എന്താടി ഫോൺ എടുക്കാത്ത, എത്ര നേരമായിട്ട് നിന്നെ ഞാൻ വിളിക്കുന്നു, നിനക്ക് എന്താടി ഫോൺ എടുത്താല്? അപ്പൊ ഈ വേലക്കാരി പറയണേ, മാഡം നിങ്ങൾ വിചാരിക്കുന്നത് പോലെ എനിക്ക് പെട്ടെന്ന് അങ്ങ് ഫോൺ എടുക്കാനൊന്നും പറ്റില്ല. എന്റെ മാനസികാവസ്ഥ നിങ്ങൾ മനസ്സിലാക്കണം, ഇവിടുത്തെ സാഹചര്യത്തിനനുസരിച്ചിട്ടാണ്. ഓ ആയിക്കോട്ടെ, എന്നാൽ ഞാനൊരു കാര്യം പറയട്ടെ, ഇവിടെ എനിക്ക് അറിയേണ്ട കാര്യം, നീ നിന്റെ ഫോണിൽ എന്താണ് എന്റെ പേര് സേവ് ചെയ്ത് വെച്ചിരിക്കുന്നത്? മിത്ര മാം. എടി പൊട്ടി, നീ അത് സേവ് ചെയ്താൽ നിന്റെ ഫോൺ ഞാൻ ഇതുപോലെ നീ ഏത് സാഹചര്യത്തിലാണെന്ന് അറിയാതെ നിന്റെ ഫോണിലോട്ട് ഞാൻ വിളിച്ചു കഴിഞ്ഞാൽ മിത്ര എന്നുള്ള പേര് കണ്ട അവർ സംശയിക്കും. അതുകൊണ്ട് നീ പേര് മാറ്റണം. ശരി മാഡം, ഞാനത് ചെയ്തോളാം. ഇനി നീ അടുത്തത് ചെയ്യേണ്ടത് നന്ദിനിയും സൂര്യയും ഒരുമിച്ച് ബെഡ്റൂമിൽ കഴിയുന്നുണ്ടോ എന്നുള്ള ആ സത്യം എനിക്ക് അറിയേണ്ടിയിരിക്കുന്നു. അതിന് നിന്റെ സഹായം എനിക്ക് വേണം. അത് കേട്ട ഉടൻ തന്നെ മാഡം ഞാൻ എന്താ ചെയ്യേണ്ടത്? ഞാൻ പറയുന്നത് പോലെ നീ ചെയ്യണം എന്നൊക്കെ പറയുന്നു കേട്ടോ. ഇതേ സമയം സൂര്യക്ക് ആകെ കിളി പോയിരിക്കുകയാണ്. സൂര്യനെ എന്ത് ചെയ്യണമെന്നറിയാതെ സൂര്യ ആകെ തലക്ക് ഭ്രാന്ത് പിടിച്ച് നിൽക്കുകയാണ്. തനിക്ക് മദ്യമില്ലാതെ കഴിയില്ല, തനിക്ക് മദ്യവും വേണം, അതിന് താൻ എന്ത് ചെയ്യും എന്നൊക്കെ ആലോചിച്ച് നിൽക്കുകയാണ്. ഈ സമയം ഈ വിവേകിനാണെങ്കിലോ വിവേക് ആതിരക്ക് വിളിക്കുകയാണ്. ആതിരക്ക് വിളിച്ചിട്ട് എനിക്ക് വല്ലാതെ വിശക്കുന്നു, നീ പെട്ടെന്ന് വാ, നീ പെട്ടെന്ന് വാ, നിങ്ങളല്ലേ ഇപ്പൊ ഭക്ഷണം കഴിച്ചു പോയത്, നീ എവിടെയാണ്? ഞാൻ മാർക്കറ്റിലാണ് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ അവിടെ ഒരു ട്വിസ്റ്റ് ഉണ്ട്. അപ്പൊ ഇതിന്റെ ബാക്കി റിവ്യൂ കേൾക്കാൻ താല്പര്യമുള്ളവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കൂട്ടോ.